ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന് ഒപ്പുവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റിപ്പബ്ലിക്കൻ നിയന്ത്രണത്തിലുള്ള US ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസ്സായതോടെയാണിത്. കുടിയേറ്റ വിരുദ്ധ നടപടികൾക്ക് വൻതുക വകയിരുത്തുന്ന ബില്ലാണിത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതാണ് ഈ നിയമമെന്ന് ട്രംപ് പറഞ്ഞു. രണ്ടാം തവണ അധികാരമേറ്റതിന് പിന്നാലെ ട്രംപ് നടത്തുന്ന പ്രധാന നിയമനിർമ്മാണത്തിന് ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് അറിയപ്പെടുന്നത്. 214-നെതിരെ 218 വോട്ടുകൾക്കാണ് സഭയിൽ ബില്ല് പാസ്സായത്. യുഎസിന്റെ സ്വാതന്ത്ര്യ ദിനമായ ഇന്നലെ വൈറ്റ് ഹൗസിൽ നടന്ന ആഘോഷ ചടങ്ങിലാണ് One Big Beautiful Bill Trump ഒപ്പുവെച്ചത്. നികുതി ഇളവുകൾ, സൈനിക കുടിയേറ്റ നിയമ നടത്തിപ്പിന് ചെലവുകൾക്കുള്ള വർധനവ് എന്നിവ ഉൾപ്പെടുന്നു. രാജ്യത്ത് ഇത്രയും സന്തുഷ്ടരായ ആളുകളെ താൻ മുമ്പ് കണ്ടിട്ടില്ലെന്ന് ഒപ്പുവെക്കൽ ചടങ്ങിൽ ട്രംപ് പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.